അങ്ങനെ ആവട്ടെ കേട്ടോ. ഫ്ലെയിം അമ്മ ഏറ്റവും ലോയിലേക്ക് മാറ്റി കേട്ടോ.
ആ.
ഹായ്, എല്ലാവർക്കും മമ്മാസ് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതണം. പിന്നെ ഞങ്ങളുടെ ചാനലൊക്കെ കണ്ട് ഇഷ്ടപ്പെടണുണ്ടല്ലോ അല്ലേ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ വേറൊരു സംഭവം കൂടെ ഉണ്ട് അതിൻ്റെ പിറകിൽ, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ കമൻറ്റുകളും അറിയിക്കണം കമൻറ്റ് ബോക്സിൽ. പിന്നെ നമ്മൾ ഇന്ന് ഒരു നാടൻ മെഴുക്കുപുരട്ടി എന്ന് പറയാൻ പറ്റില്ല, ഒരു നാടൻ ഫ്രൈ ആണ് കാണിക്കുന്നത്. ഒരു വെജിറ്റേറിയൻ ഫ്രൈ, അതായത് കോവയ്ക്ക കൊണ്ടുള്ള ഒരു ഫ്രൈ, കോവയ്ക്ക ഫ്രൈ. കോവയ്ക്ക, പച്ചമുളക്, പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത്, ഒരു ചെറിയ സവോള ഉള്ളിയും കൂടെ ചേർത്ത് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ അത് രുചികരമായിരിക്കും. ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കയ്യിൽ കോവയ്ക്ക കസ്റ്റഡിയിലുണ്ടെങ്കിൽ കേവലം ഒരു 20 മിനിറ്റ് മതി ഇത് തയ്യാറാക്കിയെടുക്കാൻ. അപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും ഒരു കറി ഇല്ലയെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരു ഒഴിച്ചുകറിയൊക്കെ നമ്മുടെ വീട്ടിലുള്ളുവെങ്കിൽ നമുക്ക് ഈ കോവയ്ക്ക സ്പീഡിലങ്ങ് അരിയുക, ഉപ്പ് പുരട്ടി വയ്ക്കുക, ഉടനെ മറ്റ് ഐറ്റംസും എല്ലാം ചേർത്ത് വെളിച്ചെണ്ണയിൽ വറുത്ത് കോരുക. അപ്പം ഇത് കറമുറ കടിക്കാൻ ചൂടോടുകൂടിയാണ് കേട്ടോ കൂടുതൽ രുചികരം. പാവയ്ക്ക ഫ്രൈ പോലെ തന്നെയുള്ള ഒരു ഫ്രൈ ആണ് കോവയ്ക്ക ഫ്രൈ. അതുപോലെ വെജിറ്റേറിയൻകാർക്ക് കൂടുതലത് ഇഷ്ടപ്പെടും. അപ്പം നമുക്ക് നമ്മുടെ കോവയ്ക്ക ഫ്രൈ എങ്ങനെയാണെന്ന് ഒന്ന് നോക്കിക്കളയാം. കോവയ്ക്ക കൊണ്ട് ഒന്ന് രണ്ട് ഐറ്റം എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. വേറൊരു ഡിഫറെൻ്റ് ഐറ്റമാണ് ചെയ്യണത്. അതായത് കോവയ്ക്ക ഫ്രൈ, പച്ചക്കോവയ്ക്ക നമ്മൾ പാവയ്ക്ക ഫ്രൈ ചെയ്യും പോലെ ഫ്രൈ ചെയ്യാനായിട്ട്.
ആഹാ. ആ.
അതിന് കോവയ്ക്ക കഴുകി നീറ്റാക്കിയിട്ട് കുറച്ച് ഞാൻ അവിടെ അരിഞ്ഞ് വെച്ചായിരുന്നു. ഒന്ന് രണ്ടെണ്ണം അരിയണം, ജസ്റ്റ് ഒന്ന് കാണിക്കാം.
ആ.
ദേ രണ്ട് വശവും കുനുപ്പ് ദേ കട്ട് ചെയ്ത് മാറ്റണം, ചീത്തഭാഗം. എന്നിട്ട് ദേ ഇങ്ങനെ ചുമ്മാ വട്ടത്തിൽ കുനു കുനു നമ്മൾ മറ്റേതിൽ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നണം അരിയണത്.
കുനു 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 കുനു.
ദേ ഇങ്ങനെ അരിഞ്ഞെടുക്കുക.
ഒരു ഹായ് പറഞ്ഞേ മമ്മ.
ഹായ്, എല്ലാവരും സുഖാണോ? അങ്ങോട്ട് നോക്കിയാൽ ചിലപ്പോ കത്തിയയിലേക്ക് കൈ കയറും. കോവയ്ക്ക അരിഞ്ഞുകൊണ്ടിരിക്കുവാണ് കേട്ടോ. നമ്മൾ 1/4 കിലോ കോവയ്ക്കാണ് വറുക്കാനെടുത്തേക്കണം.
ആ.
അതെല്ലാം സ്ലൈസ് ചെയ്തു. മുളക് കോവയ്ക്ക വറക്കുമ്പോൾ ഇവിടെ അധികം താല്പര്യമില്ല, എരിവുള്ള പച്ചമുളക് ഞാൻ 3 എണ്ണം അതുകൊണ്ട് എടുത്തിട്ടുള്ളൂ.
ഓ.
ദേ ഇങ്ങനെ നടുവേ അങ്ങ് പൊളത്താൽ മതി. ദേ
ആ ആ അത്രയും മതിയല്ലേ?
അത്രയും മതി. അത് വേണമെങ്കിൽ വേറൊരു രീതി ചെയ്യും. അങ്ങനെ ചെയ്താൽ പിന്നെ ഈ കോവയ്ക്കയുടെ കൂടെ കടിച്ചാൽ പ്രശ്നമാണ്.
അയ്യോ എന്നാ വേണ്ട. ആ, അത് വേണ്ട.
സ്ലൈസ് ചെയ്തിടുമ്പോൾ അത് ശരിയാവൂല. അതുകൊണ്ടാണ് ഞാൻ ഈ നടുവ് ഇങ്ങനെ പൊളന്നത് കേട്ടോ.
ആ
സാധാരണ എങ്ങനെയാണെന്നോ ഇഷ്ടമുള്ളവർക്ക് ഞാൻ പറയാം, ദേ ഇങ്ങനെ ഇങ്ങനെ ചേന്തി ചേന്തി അരിഞ്ഞിടാം. അപ്പം എന്നാന്ന് വെച്ചാൽ കോവയ്ക്ക കടിക്കുമ്പോൾ മുളക് കടിക്കും.
ആ ഓ അത് വേണ്ട.
അപ്പം നല്ല എരിവായി പച്ചമുളകിന്. അതുകൊണ്ട് ഞാൻ 3 പച്ചമുളക് എടുത്തിട്ടുള്ളൂ കേട്ടോ.
ഉം. ആ
പിന്നെ ദേ പിന്നെ വേറൊരു സംഭവം എടുത്തിട്ടുണ്ട്. ദേ അര സവോള, അരയേ ഉള്ളൂ.
ആ
അത് ദേ ഇങ്ങനെ നൈസായിട്ട് അരിഞ്ഞെടുക്കണം. ദേ നൈസായിട്ട്, എത്രയും നൈസായാൽ അത്രയും പെട്ടെന്ന് നമുക്ക് വറുത്ത് കോരാൻ പറ്റും.
ഓ ആ ആ ആ ഓ
അതുകൊണ്ടാണ് നൈസായിട്ട് അരിയണമെന്ന് പറയണത് കേട്ടോ. ഒരു സവോള ഉള്ളി. പിന്നെ നമുക്ക് പതിവ് വേപ്പില ഇച്ചിരി വറക്കാൻ നേരത്തെ എടുക്കണം, അതാവശ്യമാണ്.
ഉം.
പിന്നെ ഒരു സ്വല്പം തേങ്ങാക്കൊത്തും കൂടെ വറക്കാം ഇതിൻ്റെ കൂടെ, അതൊരു ടേസ്റ്റ് കൂട്ടും തേങ്ങാക്കൊത്തും കൂടെ ഇട്ടാൽ.
ആ ആ ആ
ദേ അര സവോള ഉള്ളിയുള്ളൂ. ദേ തേങ്ങാക്കൊത്ത് ഞാൻ ഒരെണ്ണം കളയണം, കാണിച്ചു തരാം. ഇതിൻ്റെ ദേ ഈ പുറമേ ഉള്ളത് ഈ തോട് കളഞ്ഞെടുക്കണം, നമ്മൾ കളഞ്ഞെടുക്കണം.
കളഞ്ഞെടുക്കണം. ഉം.
ഞാൻ കാണിച്ചു തരാം. കൈ സൂക്ഷിച്ചോളണം എല്ലാവരും നന്നാക്കുമ്പോൾ. ഇത് മൂർച്ചയുള്ള കത്തിയാണ് ഇവിടുത്തെ. ദേ ഇങ്ങനെ ഇത് അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നല്ല വൃത്തിയായിരിക്കും അത്.
ഉം. വേണേ ചോപ്പിംഗ് ബോർഡിൽ വെച്ചാൽ അത് കളയാം അല്ലേ?
അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പോൾ അത് ഇച്ചിരി അല്ലേ ഉള്ളൂ എന്നോർത്ത് ഇങ്ങനെ കൊണ്ടുവന്നേ എടുത്താൽ മതി.
ഉം ഉം ഉം.
എന്നിട്ട് നമുക്കിത് അതിൻ്റെ അരിയിലേക്ക് അരിഞ്ഞു വയ്ക്കാം. ദേ ഇതൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആട്ടോ വറുത്ത് കോരണത്.
ആ
അപ്പോൾ ഓരോ ഓരോ സെപ്പറേറ്റ് സെപ്പറേറ്റ് കാണിക്കണം നമുക്ക്. കോവയ്ക്ക വറുത്ത് കോരും, ഉള്ളി വറുത്ത്, സവോള ഉള്ളി വറുത്ത് കോരും, തേങ്ങ കൊത്ത് വറുത്ത് കോരണ കൂടെ നമുക്ക് പച്ചമുളകും കൂടെ ഇടാം.
തേങ്ങാക്കൊത്ത് എന്തോരം എടുത്തു നമ്മൾ?
തേങ്ങാക്കൊത്തൊരു അത് ഓരോരുത്തർക്ക് ഡിപ്പെൻസ്, അവനവൻ്റെ ടേസ്റ്റ് എന്തോരം കുറയ്ക്കണമെന്ന് വെച്ചാൽ ഇന്ന അളവെന്നൊന്നും എടുക്കാനില്ല. അവനവന് ഇഷ്ടമുള്ളത് എടുക്കുക, ഇഷ്ടമുള്ളത് എടുക്കാം.
ഇഷ്ടമുള്ളത് എടുക്കാം.
അത് കുറയ്ക്കണതിൻ്റെ താല്പര്യം പോലെ.
ഉം. ഓപ്ഷണലാണ് തേങ്ങാക്കൊത്ത്.
ഇല്ലെങ്കിലും ഒരു വിഷയവും ഇല്ല, ചേർത്തില്ലെങ്കിലും.
ഉം.
ഇതൊന്ന് കടിക്കാൻ നല്ലതല്ലേ എന്നോർത്ത് ഞാൻ എടുത്തതാണ്. ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കോവയ്ക്ക് നമ്മളിങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടില്ലേ, അതിലേക്ക് അതിനാവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് തിരുമി വെക്കണം.
ആ
ഉപ്പ് അതിലേക്ക് പിടിക്കാനായിട്ട് ഒരു 10-20 മിനിറ്റ് എന്തായാലും വെക്കണം, എന്നാലേ ഉപ്പ് ഇറങ്ങുള്ളൂ അതിലേക്ക് നീറ്റായിട്ട്.
ഓ കുറേ നേരം വെക്കണോ? ആ ആ അത് ശരി.
പിന്നെ മുളക് പൊടി നമ്മൾ ചേർക്കണില്ല, അതിന് പകരമാട്ടോ പച്ചമുളക് എടുത്തേക്കണേ. ഇത് ശരിക്കും പറഞ്ഞാൽ എരിവൊന്നും അങ്ങനെ അധികം വേണ്ട സംഗതിയല്ല.
ആ
കോവയ്ക്കൊരു ഫ്രൈ ആയിട്ടിങ്ങനെ ഒരു തൊടുകറിയായിട്ട് എടുക്കണതാ. മറ്റ് കറികൾ വേറെ വേണം.
ഹാ
ഇത് ഫ്രൈ ചെയ്തു എന്ന് കരുതി വേറെ കറികൾ ഉണ്ടാവാതിരിക്കരുത്.
ഓ
വേറെ ഏതെങ്കിലും മെഴുക്ക് പുരട്ടിയോ തോരനോ ഒക്കെ ചോറിൻ്റെ കൂടെ വേണം. ഇതൊരു ടേസ്റ്റിന് വേണ്ടി സ്വല്പം ഇങ്ങനെ എടുക്കണമെന്നുള്ള പാവയ്ക്ക ഫ്രൈ പോലെ.
ആ
അതെ, ഇനി ഇത് ഇവിടെ ഇരുന്ന് ശരിക്കും യോജിച്ച് വരട്ടെ. നമുക്കൊരു 10-20 മിനിറ്റ് ഏതായാലും ഇതിവിടെ മിക്സ് ആവാനായിട്ട് വെക്കാം നമുക്ക്.
ആ.
ദേ നമ്മൾ ചെയ്തിരിക്കുന്നത് ദേ പച്ചമുളക് 3 എണ്ണം, കോവയ്ക്ക 1/4 കിലോ കോവയ്ക്ക എന്ന് പറഞ്ഞല്ലോ.
ആ.
ഇത് ഒരു സവോള ഉള്ളിയുടെ പകുതി അതേ ഇതിലേക്ക് കാണിക്കാൻ വേണമെങ്കിൽ. അതൊക്കെ അവനവൻ്റെ ടേസ്റ്റിന് മതി കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് അനുസരിച്ച്. സവോള ഉള്ളിയുടെ പകുതി ഒരെണ്ണം. പിന്നെ ദേ തേങ്ങാക്കൊത്ത്, കുറച്ച് തേങ്ങാക്കൊത്ത്, സവോള ഇച്ചിരി കൂടി ഉണ്ട്.
ഉം, ഉം.
സെപ്പറേറ്റ് സെപ്പറേറ്റ് നമുക്ക് വറുത്ത് കോരണം ഇത്.
ഓ.
അങ്ങനെയാണ്, പലതിനും പല വേവല്ലേ, അതുകൊണ്ടാണ്.
ഉം.
ഇത്രയും തേങ്ങാക്കൊത്തുണ്ട്, ഇത്രയും സംഗതി.
ആ.
പിന്നെ നമ്മുടെ പതിവ് വേപ്പിലയും വേണം. ഇത്രയേ ഉള്ളൂ വറക്കാൻ.
അത്രേ ഉള്ളൂ. ഉം.
ഇനി ഇത് ഒന്ന് ഉപ്പ് പിടിക്കട്ടെ, എന്നിട്ട് നമുക്ക് വറക്കാൻ തുടങ്ങാം.
ആ, പിടിക്കട്ടെ. ഉം.
നമ്മൾ കോവയ്ക്ക വറക്കാനായിട്ട് തവി അടുപ്പത്ത് വെച്ചു. തവയിലെ വെള്ളമെല്ലാം വറ്റിക്കഴിഞ്ഞപ്പോൾ വെളിച്ചെണ്ണയാണ് നമ്മൾ യൂസ് ചെയ്യണത്.
ആ.
വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മളെ ആട്ടു വെളിച്ചെണ്ണ, നമ്മുടെ കോക്കനട്ട്.
നമ്മുടെ വെളിച്ചെണ്ണ കാണാൻ പോലും ഇല്ല.
എന്തെന്നാ ദേ ഇഷ്ടം പോലെ ദേ ഞാൻ കാണിക്കാം.
വെളിച്ചെണ്ണയെ
ദേ ദേ ആ വെളിച്ചെണ്ണ, നമ്മുടെ സ്വന്തം വെളിച്ചെണ്ണ.
കണ്ടു കണ്ടു. അതെ.
അതിലേക്ക് ഇനി വെളിച്ചെണ്ണ മൂത്ത് കഴിയുമ്പോൾ ദേ ഈ ഫുൾ കോവയ്ക്ക നമുക്ക് വലിയ തവയായതുകൊണ്ട് ഫുള്ളിടാം. ഫുൾ കോവയ്ക്ക അതിലേക്കിട്ട് ഫുൾ ഫ്ലെയിമിൽ കിടന്ന് വറുത്ത് കോരണം.
ആ.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഓരോന്ന് സെപ്പറേറ്റ് സെപ്പറേറ്റ് വറുത്തെടുക്കാം.
വറുത്തെടുക്കാം.
ദേ വെളിച്ചെണ്ണ മൂത്ത് തുടങ്ങി അമ്മ കോവയ്ക്ക അതിലേക്ക് ഇടുക കേട്ടോ.
ആ.
ദേ ഞാൻ പറഞ്ഞില്ലേ കോവയ്ക്ക വറുക്കുക ഒരു കറിയെന്ന് പറയാൻ പറ്റൂല കേട്ടോ. ഒരു സൈഡായിട്ടൊരു ചെറിയ ഒരു ഡിഷെന്നേ പറയാൻ പറ്റുള്ളൂ. മറ്റു കറികൾ വേറെ വേണം, ഒലത്ത് കറി വേണം. ആ അതെ അതെ അത് തന്നെ, അതെ സെയിം.
കറിയുടെ എണ്ണം കൂട്ടാനെടുക്കാം.
വേറെ ഏതെങ്കിലും ഒരു മെഴുക്ക് പുരട്ടി ഇതുണ്ടെങ്കിലും നമുക്ക് വേണം.
അതെ.
അല്ലാതെ ഇത് തന്നെ ചാറുകറി ഇത് തന്നെ കൂട്ടി ചോറുണ്ണാൻ പറ്റൂല. ശരി, മെഴുക്ക് പുരട്ടിയോ തോരനോ എന്നെങ്കിലും. ഇനി അവൻ അവിടെ കിടന്ന് വേവട്ടെ.
അതെ.
കുറച്ച് താമസമുണ്ട് പച്ചയായതുകൊണ്ട് വേവാൻ.
ആണോ?
ആ പാവയ്ക്ക വേവാൻ താമസമില്ല അതുപോലെ. അത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. നമ്മൾ വറുത്ത് കോരാനുള്ളത് കൊണ്ട് വെളിച്ചെണ്ണ അതിന് നികക്കെ കിടക്കണോട്ടോ. എന്നാലേ നോൺ സ്റ്റിക്ക് ആണെങ്കിലും വറുത്ത് കോരാൻ പറ്റുള്ളൂ. ഈ കപ്പയും ഇതൊക്കെ വറക്കുന്നത് പോലെ ദേ വെളിച്ചെണ്ണ മീതെ വേണം, അല്ലെങ്കിൽ വറുത്ത് കിട്ടൂല.
ആ.
അത് കോവയ്ക്ക ഫ്രൈ ആണ് നമ്മൾ ചെയ്യണത്, മെഴുക്ക് പുരട്ടിയല്ല ഇത്. അതുകൊണ്ടാണ് കേട്ടോ.
ആ.
ഇത് ഈ ഇത് സൺഫ്ലവർ ഓയിലും ഒക്കെ ചെയ്യാം. നമുക്കിപ്പോൾ വെളിച്ചെണ്ണ ഇരുന്നുകൊണ്ട് നമ്മൾ വെളിച്ചെണ്ണ യൂസ് ചെയ്തെന്നുള്ളൂ കേട്ടോ. അവൻ അവിടെ കിടന്ന് വറകട്ടെ. നമ്മുടെ ദേ കോവയ്ക്ക നമ്മുടെ പരുവത്തിനുള്ള ഫ്രൈ ആയി. ഫ്ലെയിം അമ്മ ഏറ്റവും ലോയിലേക്ക് മാറ്റി കേട്ടോ.
ആ.
ഇനി നമുക്കിതേ കോരിയെടുക്കാം. ഓ
<laughs>
പോരട്ടെ കേട്ടോ.
ഒരു ലൈറ്റ് ബ്രൗൺ കളർ വന്നിട്ടുണ്ടല്ലേ?
അത് അവനവന് കൂടുതൽ ഫ്രൈ ആവണമെങ്കിൽ കൂടുതലാക്കാൻ വെക്കാം. ഞാനിപ്പോൾ ഈ പാകത്തിന് കോരിയെടുക്കുക.
ആ.
മറിക്ക് അങ്ങോട്ട് മാറ്റട്ടെ. എന്നിട്ട് വേറൊരു കയ്യിലെടുത്തുകൊണ്ട് നമുക്ക് മറ്റതും കൂടെ കോരിയെടുക്കാം കേട്ടോ.
ആ.
ഇതിങ്ങനെ കോരാൻ കിട്ടുന്ന സ്പൂൺ എടുത്തുകൊണ്ടൊന്ന് കോരാം.
ഇനി നമ്മൾ കോവയ്ക്ക വറുത്ത് കോരി ഇനി നമ്മൾ തേങ്ങാക്കൊത്തങ്ങ് മൂപ്പിക്കാം കേട്ടോ.
ആ,
തേങ്ങാക്കൊത്തും ഒരു പകുതി മൂപ്പാകുമ്പോൾ നമുക്ക് സവോള ഉള്ളി അതിലേക്ക് ചേർക്കാം.
അത് ശരി.
എന്നിട്ട് നമുക്കങ്ങ് സവോളയ്ക്ക് അധികം മൂപ്പില്ലല്ലോ, തേങ്ങാക്കൊത്തിന് മീഡിയത്തിലാണ് ഫ്ലെയിം. എന്നാന്ന് വെച്ചാൽ ചിലപ്പോൾ കരിഞ്ഞു പോകും കൊത്ത്, ഇത് തേങ്ങയുടെ അല്ലേ, ഒത്തിരി വേവില്ല, അതുകൊണ്ടാണ്.
ഓ.
എന്നിട്ട് നമുക്ക് ഇത് വറുത്ത് കഴിഞ്ഞിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്യണം. പിന്നെ ലാസ്റ്റ് നേരാണ് അതിൻ്റെ പരിപാടി പരിവാവണത് സംഗതി.
ഉം. ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാലോ അല്ലേ?
എളുപ്പമാണ്. ഇച്ചിരി അരിഞ്ഞെടുക്കേണ്ട താമസമുള്ളൂ.
ഉം. വേറെ കൂട്ടുകളൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല.
ഉം.
പാവയ്ക്ക് വറുത്തത് നമ്മൾ ഇട്ടിട്ടില്ലേ ഇതുപോലെ തന്നെ?
അതെ അതെ.
ആ, ഇത് കൊടുത്തിട്ടില്ലേ പാവയ്ക്ക് വറുത്തത്?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
ഉം.
ഞാൻ പറഞ്ഞില്ലേ വേറെ കറികൾ വേണം, ഇത് മാത്രം കൂട്ടി നമുക്ക് ഉണ്ണാൻ പറ്റൂല. ഇങ്ങനെ ഒരു ഇതേ ഉള്ളൂ. ഇനി നമ്മളിതേ സവോള ഉള്ളി ഇടുക. ഇതിനൊക്കെ വേഗം വേഗം ഇതാവും. മീഡിയത്തിലാട്ടോ, മീഡിയത്തിലാണ് വേഗം ആവും.
ആ
ഒത്തിരി കരിയണ പോലെ ആവരുത്, അന്നേരം കരിജോ വരും.
ആ.
നമ്മളാ കോവയ്ക്ക വാങ്ങിയ പോലെ തന്നെ ഇതും വാങ്ങണം. ഇനിയിപ്പോൾ ഇത് മുഴുവനും തന്നെ മൂപ്പ് വാങ്ങാറാകുമ്പോൾ ഈ പച്ചമുളക് അതിലേക്കിട്ടൊരു 2 ഇളക്കിളക്കിയാൽ മതി വേപ്പില. എന്നിട്ട് നമുക്കെല്ലാം കൂടെ ഒന്നിച്ച് കോരിങ്ങെടുക്കാം.
ഓ. ആ ആ ആ.
അങ്ങനെയാണ് ഇതിൻ്റെ ഗുട്ടൻസ് കേട്ടോ പരിപാടി.
ആ.
കോവയ്ക്ക ഒരു നല്ല സാധനം അല്ലേ? ഫ്രഷ് കോവയ്ക്ക കിട്ടിയാൽ വളരെ ടേസ്റ്റി അല്ലേ?
അതെ.
നമ്മുടെ പാവല് നട്ട പാവലയിൽ ആ പൂക്കണ്ണി കുത്തിയിട്ടുണ്ടായിരുന്നില്ലേ, അതിൽ 2 പാവയ്ക്ക വിരിഞ്ഞു കേട്ടോ.
ആ. ഓ.
ദേ ഇങ്ങനെ ഉണ്ടപ്പാവയ്ക്ക ആ തൂങ്ങിക്കിടപ്പുണ്ട്, ഉണ്ടപ്പാവയ്ക്ക തൂങ്ങിക്കിടപ്പുണ്ട്.
ആണോ? ആഹാ.
അപ്പം ഇന്ന് അതിലൊക്കെ പിടിച്ച് നോക്കണുണ്ട്.
അപ്പൊ നാളെ ഒന്ന് എടുക്കാലോ ഫോട്ടോ.
നാളെ ഫോട്ടോ എടുക്കണം നാളെ.
നിങ്ങളെ കാണിക്കാട്ടോ.
കാണി.
കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇടാവേ.
അതൊക്കെ അത് അത് നിന്റെ അല്ലേ പാവയ്ക്ക?
ആ.
ഓ, ടൊമാറ്റോയാണ് അപ്പയുടെ. എനിക്ക് കാന്താരി മുളക് മാത്രമേ ഉള്ളൂ. എരിവ, ഞാനൊരു എരിവുകാരിയല്ലേ.
ഉം. ഉം. ഏയ്, അത്രയ്ക്കൊന്നുമില്ല.
നല്ല രസമുണ്ട് പാവയ്ക്ക, ഉരുണ്ട ഉരുണ്ട പാവയ്ക്ക വെച്ചത്.
ഫോട്ടോ എടുത്തിട്ട് കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇടാട്ടോ.
അങ്ങനെ ആവട്ടെ കേട്ടോ. ഇനി നമ്മളിതേ 3 പച്ചമുളക് അരിഞ്ഞിട്ടേക്കണത്.
ഉം. ഇതൊരു ലൈറ്റ് ബ്രൗൺ കളർ ആയപ്പോഴാ അല്ലേ ഇടുന്നത്?
ആ ആ ഞാൻ പറഞ്ഞില്ലേ ഡാർക്ക് ആവരുത്, കരിഞ്ഞു പോവും, അതുകൊണ്ടാണ്.
ഓ ഓ.
ഇനി നമുക്ക് ഇച്ചിരി നേരം കഴിയുമ്പോൾ വേപ്പിലയും കൂടെ അങ്ങിട്ടേച്ച് കോരിയെടുക്കാം കേട്ടോ.
ആ
വേപ്പില ഇടുമ്പോൾ കാണിക്കാം. ഇനി ഇതേ എല്ലാം മൂത്തു. പതിവ് വേപ്പില ഇട്ടൊരു 2-3 ഇളക്കിളക്കിയേച്ച് നമുക്ക് ഓഫ് ചെയ്യാം. എന്നിട്ട് കോരിയെടുക്കാം കേട്ടോ.
ആ, എടുക്കാം.
അത് മതി.
ഇപ്പം നല്ല ഡാർക്ക് ബ്രൗൺ കളർ ആയിട്ടുണ്ട്.
ബ്രൗൺ ആവും. ആയി. ഇനി നമ്മളിതേ കോരിയെടുക്കുക കേട്ടോ.
ആ
നമ്മ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യുക, മൂപ്പായി അതുകൊണ്ട് ഓഫ് ചെയ്യുക കേട്ടോ.
ആ.
എന്നിട്ട് കോരിയെടുക്കാം.
നമ്മൾ എണ്ണ വാലാൻ വേണ്ടി പ്ലേറ്റിലൊരു ടിഷ്യൂ വെച്ചേച്ചാട്ടോ ഇതിൽ വെച്ചത്. അത് താല്പര്യം എങ്ങനെയാണെന്ന് വെച്ചാൽ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്താൽ മതി. ഞാനെപ്പോഴും ഈ എണ്ണ കൂടുതൽ കുടിക്കണ്ടല്ലോ എന്നോർത്ത് ടിഷ്യൂവിലേക്ക് വെക്കും. പിന്നെ ദേ അതിൻ്റെ മീതായിട്ട് നമ്മൾ ഈ വറുത്ത സംഗതികളെല്ലാം ചേർത്തു.
ആ ആ
സവോള, പിന്നെ എന്നാ തേങ്ങാക്കൊത്ത്, വേപ്പില, പച്ചമുളക്.
ഹായ്.
ഇപ്പോൾ ഒരു കളർഫുള്ളായില്ലേ?
അടിപൊളി. കഴിഞ്ഞു, എളുപ്പം ഉണ്ടാക്കാം.
കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു. എളുപ്പം ഉണ്ടാക്കാം. ഈ ഞാൻ പറഞ്ഞില്ലേ വേറൊരു സൈഡ് ഡിഷ് പോലെ ഇത് പറ്റുള്ളൂ. ചോറിൻ്റെ കൂടെ വേറെ കറികൾ വേണം. അല്ലെങ്കിൽ ചോറുണ്ണ എങ്ങനെ ഇച്ചിരി കോവയ്ക്ക വറുത്ത കൂട്ടി അങ്ങനെയുണ്ടാ.
അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ റെസിപ്പി?
അടിപൊളി.
എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം താഴെയുള്ള കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്താ ചെയ്യണ്ടേ? വേഗം തന്നെ ലൈക്ക് ചെയ്യുക, ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കൊരു ഇൻസ്റ്റാഗ്രാം ID ഉണ്ട്. ഇൻസ്റ്റാഗ്രാം ID momas.kitchen65 എന്നാണ്. അവിടെ തന്നെ വേഗം പോയിട്ട് ഫോളോ ചെയ്യുക. അപ്പം ഇനി മറ്റൊരു ബ്യൂട്ടിഫുൾ റെസിപ്പി ആയിട്ട് വീണ്ടും കാണുമ്പോഴേക്കും ബൈ.